Wayanad പുൽപ്പള്ളിയിൽ സി പി എം ജനകീയ പ്രതിഷേധം. കൊലയാളി കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം. കോൺഗ്രസ് സ്വന്തം പാർട്ടിക്കാരെ വഞ്ചിക്കുന്ന നയം സ്വീകരിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടറി സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു. ബാങ്കിൽ അടയ്ക്കേണ്ട തുക നൽകില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ കുടുംബത്തെ സി പി എം സംരക്ഷിക്കുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
വിജയൻ ആത്മഹത്യ ചെയ്തതിനു ശേഷം ആ വീട് സന്ദർശിച്ചപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞതുപോലെ ഞങ്ങൾ ആവർത്തിച്ചു പറയട്ടെ, കോൺഗ്രസ് പണമടക്കുന്നില്ലെങ്കിൽ, ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നില്ലെങ്കിൽ, ആ കുടുംബത്തെ വഴിയാധാരമാക്കാതെ ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ആ കുടുംബത്തെ സംരക്ഷിക്കും.
ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ഫൈസൽ, പത്മജ ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. എം വി ഗോവിന്ദനെയും കാണാനാണ് അവരുടെ തീരുമാനം. സി പി എം എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നത്? എങ്ങനെയായിരുന്നു അവിടുത്തെ പ്രതിഷേധ പരിപാടി?
ജീന, കഴിഞ്ഞ കുറച്ച് ദിവസമായി വയനാട്ടിലെ കോൺഗ്രസ് കൊലയാളി കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും വിവിധ പരിപാടികളും സി പി എമ്മും അതുപോലെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയുടെ വലിയ പ്രതിഷേധം കൽപ്പറ്റയിലുണ്ടായിരുന്നു. ഇന്ന് സി പി എം തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് വലിയൊരു പ്രതിഷേധത്തിനാണ് പുൽപ്പള്ളിയിൽ നേതൃത്വം കൊടുക്കുന്നത്. കൊലയാളി കോൺഗ്രസ് കൊലയാളി കോൺഗ്രസ് പാർട്ടിക്കാർ സ്വന്തം പാർട്ടിക്കാരെ കൊല്ലുന്നു എന്നത് ആരോപിച്ചായിരുന്നു ഇവരുടെ പ്രകടനങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇന്ന് എം വി ജയരാജനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ എൻ എൻ എം വിജയന്റെ കുടുംബത്തിന് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അർബൻ ബാങ്കിൽ കടമായിട്ടുള്ളത്. ഈ കടം കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിന് കഴിയില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തെ സഹായിക്കാൻ പാർട്ടി തയ്യാറാണ്. ഇതിന് പൊതുസമൂഹം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നിരവധി ആളുകൾ ഇതിനോടകം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി ഓഫീസിൽ ഉൾപ്പെടെ ആളുകൾ വരുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യമാണ് എം വി ജയരാജൻ ഇന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ഈ തിരുവഞ്ചൂരിന്റെ ഫോൺ സംഭാഷണമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിരുന്നു. അന്ന് ഈ ഒരു സമിതിയെ പഠിക്കാതെ അതായത് എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ കുടുംബ കടബാധ്യത തീർക്കാൻ വേണ്ടി ഒരു സബ് കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിച്ചിരുന്നു. ഈ രൂപീകരിച്ച സബ് കമ്മിറ്റി ഉൾപ്പെട്ട ആളാണ് സണ്ണി ജോസഫ്. ഇന്ന് കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു കരാർ തന്നെ ഇല്ല എന്ന് കൃത്യമായി പറയുന്നു. അപ്പോ K P C C president ആയപ്പോൾ അറിയില്ല എന്ന് പറയുന്നു. അമ്പട കള്ള, നിങ്ങളുടെ പേരാണ് K P C C president എന്നതുള്ള ഒരു ആക്ഷേപപരമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ് ഇന്ന് M V Jayarajan K P C C president ആയിരിക്കുന്ന സണ്ണി ജോസഫ് എം എൽ എ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിലവിൽ സി പി എം ഈ വിഷയം എൻ എം വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം ഏറ്റെടുക്കാൻ സി പി എം തയ്യാറായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറുഭാഗത്ത് എൻ എം വിജയന്റെ മരുമകൾ പത്മജ ഇന്ന് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്ററെ ഉൾപ്പെടെ കാണുമെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് അവർ പറഞ്ഞത് കോൺഗ്രസിൽ ഇനി വിശ്വസിക്കില്ല, കോൺഗ്രസ് നേതാക്കൾ പറയുന്ന ഉറപ്പ് ഇനി ഒരിക്കലും പാലിക്കില്ല, അല്ലെങ്കിൽ ആ ഉറപ്പ് ഇനി വിശ്വസിക്കില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ് പത്മജ. ഒരുപക്ഷെ ഇനി വലിയ തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവും. ഈ ഈ എൻ എം വിജയന്റെ കുടുംബത്തെ എങ്ങനെയാണ് സി പി എം സംരക്ഷിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാട് എന്തായിരിക്കും എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കാണാവുന്നതാണ്. അത് മാത്രമല്ല, ഈ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ഡി സി സി ഓഫീസിൽ നിരാഹാര സമരം ഉൾപ്പെടെ ആരംഭിക്കുമെന്നുള്ളതും പത്മജ നേരത്തെ വ്യക്തമാക്കിയതാണ്. ജീന.